നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങൾ എത്ര അകന്നു പോയാലും ഈ വ്യക്തി കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു വായനയാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം അകന്നു പോയാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിച്ചു വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഏറ്റവും കൂടുതൽ സ്ഥിരോത്സാഹത്തോടെ അതുപോലെ തന്നെ ശുഭാപ്തി വിശ്വാസത്തോടെയും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തോന്നിയിട്ടുള്ളത്, അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ അത്രയേറെ തോന്നിയിട്ടുള്ളത് നിങ്ങളോട് മാത്രമാണ്. മറ്റാരുമായിട്ടും സഹകരിക്കുവാനോ മുന്നോട്ട് പോകാനോ ഈ വ്യക്തിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്. വളരെ ശുദ്ധരായിട്ടുള്ള മനസ്സുള്ളവരും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരും ഈ വ്യക്തിക്ക് വേണ്ടി എപ്പോഴും പോസിറ്റീവായി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടും പാമ്പർ ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകുന്ന വ്യക്തികളെയാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി നിങ്ങളുടെ ദൈവമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാവുന്നതിലപ്പുറം ഏറ്റവും വലിയൊരു ഒരു ഗിഫ്റ്റ് തന്നെയാണ് ഈ പേഴ്സൺ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വളരെയധികം ഈ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളത് ഈ ഒരു പ്രണയബന്ധത്തിലൂടെ മാത്രമാണ്. ഇവിടെ പാഷനും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്പിരിച്വൽ കണക്ഷൻസും കാണിക്കുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസവും യാതൊരു തരത്തിലുള്ള നിരുത്സാഹവും ഇല്ലാതെ എപ്പോഴും സ്ഥിരോത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ഏക ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധമാണ്. നിങ്ങളുടെ ചിരിയും സംസാരവും അതുപോലെ സ്നേഹത്തോടു കൂടിയുള്ള തീർച്ചയായിട്ടും സ്വഭാവ രീതിയും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ മനസ്സിൽ കള്ളമില്ല. നിങ്ങൾ എന്ത് കാര്യവും തുറന്നു പറയുന്ന വ്യക്തികളാണ്. ഒരു കാര്യവും മനസ്സിൽ മറച്ചു പിടിച്ചുകൊണ്ട് മനസ്സിലൊന്ന് വെച്ച് പുറമെ മറ്റൊന്ന് പറയുവാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്കതിനോട് യോജിപ്പില്ല. നിങ്ങൾ എപ്പോഴും സന്തുഷ്ടരായിട്ടിരിക്കുന്ന വ്യക്തികളാണ്. അത് ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായാലും ഇല്ലെങ്കിലും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നവരാണ്. കുടുംബജീവിതത്തെയും ഒരുമിച്ചുള്ള ജീവിതത്തെയും പ്രണയത്തെയും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുന്നതിനെയും ഒക്കെയും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും അതുപോലെ തന്നെ ഈ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ ദൈവത്തെ പോലെ കാണുന്നവരുമാണ് നിങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും. ഇവിടെ നിങ്ങളെ സ്വന്തമാക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഈ വ്യക്തി തയ്യാറാകേണ്ടതായിട്ടുണ്ട്. പലതും ത്യജിക്കേണ്ടതായിട്ടുണ്ട്. ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രണയ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്തയും ഈ വ്യക്തിക്ക് നന്നായുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സാഹചര്യത്തെയും പരിപൂർണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. നിങ്ങളിലെ നന്മയും അതുപോലെ നല്ല രീതിയിലുള്ള സ്നേഹവും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളിലെ ആത്മാർത്ഥത ഉണർത്തുന്ന രീതിയിലുള്ള മുന്നോട്ട് പോകാനുള്ള ഒരു ഉത്തേജനം തന്നെയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി പലപ്പോഴും ഇപ്പോഴും ജീവനോടിരിക്കുന്നത്. അല്ലാത്ത പക്ഷം പണ്ടേ തന്നെ ജീവിതം എപ്പോഴേ ഈ വ്യക്തി വഴിമാറിപ്പോയാനെ, വേറൊരു ഡയറക്ഷനിലേക്ക് ഈ വ്യക്തി പോയാനെ. കാരണം ഈ വ്യക്തി അങ്ങനെയൊന്നും പോവാതിരുന്നത് നിങ്ങളുടെ സാന്നിധ്യവും പരിചരണയും സ്നേഹവും കൊണ്ട് മാത്രമാണ്. ഇവിടെ പുതിയ തുടക്കത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ രണ്ടുപേരും ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഇവിടെ പുതിയ തുടക്കത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി ഇപ്പോഴും കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എവിടെ വെച്ച് കണ്ടാലും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുക തന്നെ ചെയ്യും. നിങ്ങളോടുള്ള ആകർഷണവും അതുപോലെ നിങ്ങളുടെ സൗന്ദര്യവും പുറമേ കാണുന്ന അപ്പിയറൻസും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് റിസ്ക് വേണമെങ്കിലും ഇതിനു വേണ്ടിയിട്ട് എടുക്കുവാൻ തയ്യാറാണ്. കാരണം നിങ്ങളാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമാധാനം കൊടുക്കുന്ന ഒരേ ഒരു വ്യക്തി. ബാക്കി എല്ലാവരും തന്നെ ഈ വ്യക്തിയെ തള്ളിപ്പറയുകയും കുറ്റപ്പെടുത്തുകയും വഴിതെറ്റിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് മാത്രമാണ് സ്നേഹം, കരുണ, വാത്സല്യം, ദയ, അതുപോലെ തന്നെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു മനസ്സ്, സ്നേഹിച്ചാൽ തിരിച്ച് നൂറിരട്ടിയായി ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരു രീതി, ഇതെല്ലാം തന്നെ ഈ വ്യക്തി കാണാനും അനുഭവിക്കാനും സാധിച്ചിട്ടുള്ളത് നിങ്ങളിലൂടെ മാത്രമാണ്. നിങ്ങളാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ വെളിച്ചം. അത് ഈ വ്യക്തി എവിടെ നിന്ന് വേണമെങ്കിലും ആരോട് വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും പറയും. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഇല്ലായ്മകൾ നിങ്ങൾക്ക് നിറയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇല്ലാത്ത എന്തൊക്കെ കാര്യങ്ങളാണോ അവിടെ എല്ലാം നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്നേഹം ഒരിക്കലും വറ്റിപ്പോവുകയില്ല. ഒരു നദി ഭയങ്കരമായിട്ടുള്ള പൊരിഞ്ഞ വെയിലത്ത് വറ്റിപ്പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കുളമോ നദിയോ വറ്റിപ്പോകുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലെ ഹൃദയത്തിലെ സ്നേഹം ഒരിക്കലും വറ്റിപ്പോവുകയില്ല. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുന്ന ഒരു വ്യക്തിയെ അല്ല നിങ്ങൾ. സാഹചര്യം നോക്കിയിട്ട് നിങ്ങൾ പെരുമാറാരു പെരു പെരുമാറാരുമില്ല. കാരണം നിങ്ങൾ അങ്ങനെ പെരുമാറില്ല. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനായിട്ട് അറിയില്ല. നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിലും ഈ വ്യക്തിയെ സന്തോഷപൂർവ്വം സ്നേഹിക്കുവാനും ഈ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെട്ടാലും നിങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ. ഇതെല്ലാം തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു വ്യക്തിക്ക് ഏതൊരു സാഹചര്യത്തിലും എപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ സ്നേഹിക്കുവാനും തെറ്റ് കണ്ടാൽ ശകാരിക്കുവാനും നല്ല രീതിയിൽ തന്നെ വാത്സല്യം കൊണ്ടും ദയ കൊണ്ടും എല്ലാം കൊണ്ടും കരുണ കൊണ്ടുമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം.
ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ പരിപൂർണമായിട്ടും വിജയിച്ചു നിൽക്കുകയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളൊന്നും തന്നെ ഈ വ്യക്തിക്ക് സഹിക്കാനാകുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ മിണ്ടാതിരിക്കുന്നുണ്ടാകാം, നിശബ്ദമായി മാറിയിരിക്കുന്നുണ്ടാകാം. ഇതൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും അതിനോട് യോജിപ്പില്ല. കാരണം ഈ വ്യക്തിക്ക് അതൊന്നും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായി പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നടക്കുവാൻ ഈ വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മൂർച്ചയേറിയ വാൾ പിന്നിൽ നിന്നും കുത്തുന്നതിന് തുല്യമാണ്. ഈ വ്യക്തി ദേഷ്യത്തോടു കൂടി വായിൽ തോന്നിയത് എന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞു പോയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിനോ വാശിക്കോ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും നിങ്ങൾ മനസ്സിൽ വെക്കരുതേ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ക്ഷമ കൊടുക്കണമെന്നും മാപ്പ് കൊടുക്കണമെന്നുമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്രാർത്ഥനയിലൂടെ മാത്രമാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി മറ്റു പലവരോടും സഹായം ചോദിക്കുന്നതായി എനിക്കിവിടെ കാണാൻ കഴിയുന്നു. അത് ദൈവങ്ങളോടാകാം, മാലാഖമാരോടാകാം, കൂട്ടുകാരോടാകാം, എന്നിങ്ങനെയുള്ള ആരോട് വേണമെങ്കിലും ആകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം എങ്ങനെയെങ്കിലും ഈ വ്യക്തിക്ക് അത് കൺഫേം ആക്കി കിട്ടണം, വർക്കൗട്ട് ആക്കി കിട്ടണം, പ്രാക്ടിക്കൽ ആക്കി കിട്ടണം. എന്നാൽ മാത്രമേ സമ സമാധാനം ലഭിക്കുകയുള്ളൂ. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ പിന്നാലെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, പിന്തുടരുന്നുണ്ട്, സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് വളരെ കൃത്യമായും വളരെ വ്യക്തതയോടുകൂടിയും കാണാൻ കഴിയുന്നു. ഈ വ്യക്തി കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ട് വരുന്നത് പോലും ഈ ഒരു പ്രണയബന്ധത്തിൽ വന്നിരിക്കുന്ന പാഷൻ തന്നെയാണ്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. അത് മനോഹരമായ പാട്ട്, ഗാനങ്ങളായിരിക്കാം, നൃത്തമായിരിക്കാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. ആ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും ഈ വ്യക്തിയിൽ ആ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ കാര്യം തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും കൂടുതൽ അടുപ്പിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് വളരെ വ്യക്തമായും കൃത്യമായും കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് എത്ര ദുർഘടം പിടിച്ച സാഹചര്യത്തിലൂടെ കടന്നു പോയാലും നിങ്ങളുമായിട്ടുള്ള പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി എപ്പോഴും മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പിന്നെ ഈ വ്യക്തിയുടെ മോശപ്പെട്ടൊരു കാര്യം, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് എടുത്തുചാട്ടം, എടുത്തു ചാടിയുള്ള വർത്താനം, സ്വഭാവ രീതി, ഇതൊക്കെ തന്നെയാണ്. ഇത് ആർക്കും തന്നെ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റാ പറ്റാവുന്ന ഒരു സ്വഭാവ രീതിയല്ല. അത് നമുക്കുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ തീർത്തും ഈ വ്യക്തി അതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട്, പരിഹരിച്ചുകൊണ്ട്, പോരായ്മകളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരയ്ക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.